BIGG BOSS MALAYALAM SEASON സിക്സിൻ്റെ ലൈവിൽ സായി, അതായത് ജാസ്മിൻ ഏജന്റും ജാസ്മിനും ജാസ്മിൻ്റെ ഏജന്റും ജാസ്മിനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്താണ് അവർ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ജിന്റോനെ കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇപ്പം എന്തായാലും സായി കത്തി നിൽക്കുകയാണ്, എയറിലാണ് സായി ഇപ്പോൾ ഉള്ളത്. എന്തായാലും ജി നമ്മുടെ ജാസ്മിൻ്റെ ഉപ്പയായിട്ടുള്ള ഓഡിയോ കോളും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സായി ഇതൊന്നും അറിയാതെ സായി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, ജിന്റോനെ പറ്റിയിട്ടാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്ത് ജിന്റോനെ പറ്റിയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഒരിക്കലും ജാസ്മിൻ പറയാണ് ടോപ്പ് ഫൈവിൽ വരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ജിന്റോയ്ക്ക് യോഗ്യത ഉണ്ടായിരിക്കാം, പക്ഷേ ഒരിക്കലും കപ്പടിക്കാനുള്ളൊരു യോഗ്യത ഇല്ലാത്തൊരു മനുഷ്യനാണ് ആര്, ജിന്റോ എന്നാണ് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് പറയണത്. അപ്പോൾ അതിന് കൂട്ട് തന്നെയാണ്, അതിന് അനുകൂലിക്കുന്ന രീതിയിലാണ് സായിയും അതിനെ പറയുന്നത്. സായി അവിടെ ജിന്റോനെ പറ്റിയിട്ട് പറയാണ്, ഫസ്റ്റ് തന്നെ ഞാൻ വന്നപ്പോൾ തന്നെ ജിന്റോയുടെ അടുത്ത് പറഞ്ഞിട്ടിരുന്നു, ഭയങ്കര വിയേർഡാണ് ആള്, ഭയങ്കര വിയേർഡാണ്, എന്താ പറയേണ്ടത്. അത് പറയണ കേട്ടതും അതിന് ജാസ്മിൻ ഏറ്റുപിടിച്ചിട്ട് പറയാണ്, ഭയങ്കര വിയേർഡാണെന്ന് മാത്രമല്ല ഒരു എത്തിക്സ് ഇല്ലെന്നേ, ജാ ജിന്റോയ്ക്ക് ഒരു എത്തിക്സ് ഇല്ല, എന്ത് ചെയ്യാനാ, ജിന്റോയ്ക്ക് തീരെ എത്തിക്സ് ഇല്ല. ആരാ പറയുന്നേ? ജാസ്മിൻ. ജാസ്മിനും ജാസ്മിൻ്റെ ഏജന്റും കൂടി ഇരുന്നിട്ട് പറയാണ് ജിന്റോയ്ക്ക് എത്തിക്സ് ഇല്ലെന്ന്. നല്ല കണക്കായിപ്പോയി. പറയുന്ന ആൾക്ക് എത്തിക്സ് ഉണ്ട്, ചീറ്റ് ചെയ്യാൻ അറിയത്തില്ല, അവിടെ എത്തിക്സ് വെച്ച് മാത്രം കളിക്കണം ഒരേ ഒരാളാണ് ജാസ്മിൻ. നിങ്ങളത് കേൾക്കണം കേട്ടോ. ആരാണ് ഈ പറയുന്നത്? ജാസ്മിനാണ് പറയുന്നത് ജിന്റോയ്ക്ക് എത്തിക്സ് ഇല്ലെന്ന്. അതുപോലെ ഭയങ്കര വൈകിട്ടായിട്ടാണ് കളിക്കണത്, എന്ത് ചെയ്യാനാ നമ്മൾ, എന്ത് ചെയ്യാനാ ഏ അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേറെ ഒരു കോമഡി കൂടിയിട്ട് ഇതിനകത്ത് നമ്മുടെ സായി, അതായത് സീക്രട്ട് ഏജൻറ്റ്, സോറി കേട്ടോ, ജാസ്മിൻ ഏജൻറ്റ് പറയുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അവിടെ ജിന്റോയ്ക്ക് ഏറ്റവും പേടിയുള്ളൊരു വ്യക്തി ആരാന്ന് നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഇതാ കേട്ടോ, അതാണ് നമ്മുടെ ജാസ്മിൻ്റെ ഏജന്റായ സായി കൃഷ്ണ. സായി കൃഷ്ണയാണ് സീക്രട്ട് ഏജന്റെന്ന് പുറത്ത് പേരുള്ള, അകത്ത് ജാസ്മിൻ്റെ ഏജന്റെന്ന് പേരുള്ള, അതായത് ആ ഒരു ജാസ്മിൻ്റെ ഏജന്റിനെയാണ് ആര് പേടിക്കുന്നത്? ജിന്റോ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത്. സ്വയം അങ്ങ് പറയാണ്, എന്നെയാണ് ജിന്റോയ്ക്ക് ഏറ്റവും കൂടുതൽ പേടി. കാരണം എന്താണെന്നറിയോ? ആദ്യ ദിവസം ഞാൻ വന്നപ്പോൾ തന്നെ ജിന്റോയുടെ അടുത്തൊരു കാര്യം പറഞ്ഞു. ആ കാര്യം ഞാൻ പറഞ്ഞതിൽ പിന്നെ എൻ്റെ അടുത്തേക്ക് ജിന്റോ വന്നിട്ടില്ല. എൻ്റെ പൊന്നു സായി, എൻ്റെ പൊന്നു എന്താ പറയേണ്ടത്, ജാസ്മിൻ്റെ ഏജൻറ്റേ, നീ അവിടെ പോയപ്പോൾ തൊട്ട് ആകെ കാണിച്ച ഒരേ ഒരു കാര്യം, ജാസ്മിന് പോയിട്ട് ഉപ്പ പറഞ്ഞതുപോലെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അല്ലാതെ ഇന്നേ വരെ ഒരു ഗെയിമും കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു കണ്ടന്റും അവിടെ എന്താ പറയണ്ടേ, ഈ ദോശ ചുടുന്നതും ഡാൻസ് കളിക്കണതും കോമഡി കാര്യങ്ങളല്ലാതെ വേറെ ഒരു കണ്ടന്റും സായി നിൻ്റെത് പോയിട്ടില്ല. എൻ്റെ പൊന്ന് ജാസ്മിൻ ഏജന്റ്, നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് ജിന്റോയുടെ കുറ്റം പറയുന്ന നീ പുറത്ത് എയറിലാണ്. അതൊന്നും ആദ്യം മനസ്സിലാക്കൂ സായി. ഇന്ന് ജാസ്മിൻ്റെ ഉപ്പ പറഞ്ഞ കാര്യം പറയാൻ വേണ്ടി മാത്രം വന്നൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു സായി. അല്ലാതെ അവിടെ എന്ത് തേങ്ങയാണ് സായി കാണിച്ചിരിക്കുന്നത്? എന്ത് തേങ്ങയാണ് കാണിച്ചിരിക്കുന്നത്? ജിന്റോയ്ക്ക് സായിനെയാണ് പേടിയെന്ന്. എൻ്റെ പൊന്നെ, ഇമാതിരി കോമഡിയൊന്നും ഇനി പൊന്നു സായി നീ പറയല്ലേ. ഞാൻ അല്ലേ തന്നെ എയറിലാണ്, എയറിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലാതെ ഇരിക്കുവാണ്. കാരണം അവിടുന്ന് ഭയങ്കര സീക്രട്ട് ഏജന്റ് എന്നും പറഞ്ഞിട്ട് ഇതാണോ എൻ്റെ സീക്രട്ട്? അതായത് ഉപ്പേനെ വിളിച്ചിട്ട് ഞാൻ എന്തായാലും അവിടെ പോയിട്ട് പറഞ്ഞു കൊടുക്കാമെന്നും പറഞ്ഞ് ഈ ജാസ്മിനെ വെളുപ്പിക്കുന്ന കേസാണ്. ഇങ്ങനെയുള്ള കേസുകൾ മാത്രമേ സായിനെ കൊണ്ട് പറ്റൂന്നാ തോന്നണേ. എന്താണല്ലേ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷിച്ചതാണ് സായിൻ്റെ അടുത്തുനിന്ന്. എന്നിട്ട് ഇവിടുന്ന് ജാസ്മിൻ്റെ ഉപ്പ പറയുന്നതും കേട്ടിട്ട് അവിടെ പോയിട്ട് എല്ലാ കാര്യവും വിളമ്പിയിട്ട് ഇപ്പൊ വന്നിട്ട് ജിന്റോയ്ക്ക് എന്നെയാണ് പേടി എന്ന് പറയും. വെറുതെ ഇരുന്നും കിടന്നും ഇങ്ങനെ കളിക്കണ സായിയാണ് പറയണത് ജിന്റോയ്ക്ക് എന്നെ ഏറ്റവും പേടിയാണ്, അതുകൊണ്ടാണ് അടുത്തേക്ക് വരാത്തതെന്ന്. എന്തൊരു കോമഡി! ഇതാരുമില്ല ഇവിടെ ഒന്ന് പറഞ്ഞു ചിരിക്കാൻ. ആളോടാണ് കുറ്റം പറയണത്. കാരണം എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണ ഒരാളാണ് അപ്പുറത്തിരുന്നിട്ട്. ഈ ജാസ്മിൻ്റെ കാര്യം പറയണത് എന്താണ് ഇങ്ങനെ ജാസ്മിൻ ഇരുപത്തിനാല് മണിക്കൂറും കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കണത്? വളരെ എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ എന്തോ പ്രശ്നമുള്ള ആൾക്കാരൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. കേസ് പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അവിടെ കാണിക്കുന്ന ഓരോരോ ഗസ്റ്ററും കാര്യങ്ങളും എല്ലാം ഓൾറെഡി ജനങ്ങളത് കണ്ട് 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 നമ്മൾ പറഞ്ഞ് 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 മടുത്തു അത്. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ സായിയുടെ കാര്യമാണ് ഭയങ്കര കോമഡി. എന്തായാലും ഇവർ രണ്ടുപേരും ഇരുന്നിട്ട് ഓൾറെഡി പുറത്ത് എയറിലാണ് ഇവർ രണ്ടുപേരും. പറഞ്ഞ് ഇവർക്കൊക്കെ ജിന്റോയെ ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നിട്ടാണ് ഇവിടെ ഇരുന്നിട്ട് ഞങ്ങളെ ഭയങ്കര പേടിയാണ് ജിന്റോയ്ക്കെന്ന് തിരിച്ചിട്ട് പറയണത്. ഭയങ്കര കോമഡി തന്നെ എന്തായാലും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും ജിന്റോ കപ്പടിക്കുന്നതിന് ഇഷ്ടമല്ല. അത് ഓപ്പണായിട്ട് ഇവർ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.